നദിയിലെത്തി സുകുമാരൻ നായരെ കണ്ടോ? പുഷ്പാർച്ചനയൊക്കെ നടത്തിയോ?
അതെ അതെ, ഇന്ന് രാവിലെ എത്തി. ഞാൻ ഇന്ന് രാവിലെ തിരുവനന്തപുരത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി എൻ്റെ ആദ്യത്തെ തവണയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വന്നു, എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. പാർട്ടീൻ്റെ എല്ലാ മുതിർന്ന ലീഡർ ലീഡേഴ്സ് എല്ലാവരും എൻ്റെ ഒപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവർ വന്നു, പുഷ്പാർച്ചന ചെയ്തു, ഇപ്പോൾ അങ്ങനെ മടങ്ങി പോന്നു.
ഈ ആം, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്നലെ എസ് I T സമർപ്പിച്ച റിപ്പോർട്ടിൽ വലിയ കൊള്ള അവിടെ വീ കൂടുതൽ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് പുറത്തു വരുന്നത്.
അല്ല, അതിനെക്കുറിച്ച് ഇന്ന് ഞാനൊന്നും പറയുന്നില്ല.
ആ
ഇനിയിപ്പോൾ വരാൻ പോകുന്ന കാലം നൂറ് ദിവസം ഉണ്ടല്ലോ ഇലക്ഷനെ കുറിച്ച്.
ആ
ഈ കോൺഗ്രസും എൽ ഡി എഫും എന്താ എന്താ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, ജനങ്ങൾ അവസരം കൊടുക്കുമ്പോൾ എന്ത് ചെയ്തു, സമയമുണ്ട്, അത് സംസാരിക്കാം. ഇന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ താല്പര്യമില്ല.
ഈ മതമേ മതനേതാക്കളുടെയൊക്കെ നിലപാടുകളൊക്കെ വലിയ ചർച്ചയാകുന്നുണ്ട് കേരളത്തിൽ. പല വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നു, പല അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ ചർച്ചയാണ്. പ്രത്യേകിച്ച് എൻ എസ് എസ് ആസ്ഥാനത്ത് വരുമ്പോൾ എന്താണ് എൻ എസ് എസിനെ കുറിച്ച് പറയാനുള്ളത്?
നോക്കൂ, ഞങ്ങൾ അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്നത് വന്നിരിക്കുന്ന രാഷ്ട്രീയം മനസ്സിൽ വെച്ചിട്ടൊന്നുമല്ല. ഞങ്ങൾ എല്ലാ മന്നത്ത് പത്മനാഭൻജി ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു ഇൻസ്പിറേഷണൽ. അദ്ദേഹം എത്രയോ മലയാളി എല്ലാവർക്കും വേണ്ടി എത്രയോ കാര്യങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ബഹുമാനമുണ്ട്, എത്രയോ ബഹുമാനമുണ്ട്. പിന്നെ സുകുമാരൻ നായർജി എനിക്ക് വേണ്ടി എത്രയോ പ്രോത്സാഹിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ രാഷ്ട്രീയം മനസ്സിൽ വെച്ചിട്ടല്ല ചെയ്യുന്നത്. ഞങ്ങൾ യു ഡി എഫും എൽ ഡി എഫും അല്ല, എല്ലാ മലയാളികളുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ. അങ്ങനെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അപ്പോൾ എല്ലാത്തിലും രാഷ്ട്രീയം ഞങ്ങൾ കാണുന്നില്ല. അങ്ങനെ നിങ്ങളും കാണാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ പോറ്റിയോടൊപ്പം നിന്ന്
നിലവിൽ ഇന്ന് രാവിലെ പുറത്തു വരുന്നൊരു വാർത്തയെ തൃശ്ശൂരിൽ നിന്നാണ്. തൃശ്ശൂരിൽ നിന്ന് രാവിലെ പുറത്തു വരുന്നൊരു വാർത്ത, അവിടെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് സി പി എം ഒരു ലീഗ് സ്വന്തം അൻപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. അത്തരത്തിലുള്ള കച്ചവടങ്ങളും കുത്തകെട്ടുകളും നടക്കുന്നു. ശ്രദ്ധയിൽ വന്നൊരു
ഇതിപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ വലിയ അതിശയം? ഇത് ഇതാണല്ലോ അവരുടെ രാഷ്ട്രീയം. ഇവർക്ക് എത്രയോ കൊല്ലമായി നമ്മളെല്ലാവരും മനസ്സിലാക്കി മനസ്സിലായ ഒരു കാര്യമല്ലേ, വികസനവും വേണ്ട, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതൊന്നുമല്ല അവർക്കൊരു പ്രാധാന്യം. അവർക്ക് പവർ പോളിറ്റിക്സ് കളിക്കുക, എന്ത് ചെയ്താലും എന്ത് വില കൊടുത്താലും പവർ പോളിറ്റിക്സ്, പവറിൽ വന്ന് അഴിമതി ചെയ്യുക. ഇതാണ് നമ്മൾ എത്രയോ നാൽപ്പത് അമ്പത് കൊല്ലമായിട്ട് കാണുന്നത്. അതിലൊരു മാറ്റം കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഞങ്ങളെല്ലാവരും ഒരു ആഗ്രഹം, ജനങ്ങളുടെ ഒരു ആഗ്രഹം. ഇനി നൂറ് ദിവസം ഉണ്ടല്ലോ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചെല്ലാം കുറേ ചർച്ച ചെയ്യാം.
ഈ പോറ്റി കണ്ടത് ആ, മുഖ്യമന്ത്രിയാണെന്ന ആ, കോൺഗ്രസ് പറയുന്നു. ആ, ഇപ്പം ആ, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് സോണിയാഗാന്ധിനെയാണ് പോറ്റി ആദ്യം കണ്ടത്.
ഓക്കെ, ഞാൻ ആദ്യം മുതൽ ഞാൻ ഇവർ എൽ ഡി എഫും കോൺഗ്രസിനെയും രണ്ടായിരത്തി നാല് മുതൽ അറിയുന്ന ആളാണ്.
പത്ത് കൊല്ലം യു ഡി എഫ് ഭരിച്ചപ്പോൾ എൽ ഡി എഫിൻ്റെ പിന്തുണയാണ് പത്ത് കൊല്ലം ഡൽഹിയിൽ ഭരിച്ചത്. അവിടെ ഭീകരമായ അഴിമതി നടന്നു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവർ രണ്ട് പാർട്ടിയിലും ഒരു വ്യത്യാസമില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയുന്ന ഒരാളാണ്. ഞങ്ങൾ അങ്ങനെയാണ് മുമ്പോട്ട് വെക്കുന്നത്. അപ്പോൾ പോറ്റി ആരുടെ കീശയിലുണ്ടായിരുന്നു, രണ്ട് പേരുടെ കീശയിലുണ്ടായിരുന്നു എന്ന് ഇപ്പോൾ കൃത്യമായി എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇതാണ് സത്യം. ഇതിനെല്ലാം മാറ്റണം, കൊണ്ടുവരണം, പുതിയ രാഷ്ട്രീയ സംസ്കാരം കൊണ്ടുവരണം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരാണ് നാടിന് വേണ്ടത്. ഇവര് കൊള്ള ചെയ്യുന്നു, അഴിമതി ചെയ്യുന്നു, ഇതെല്ലാം മാറ്റണം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം, ഞങ്ങൾ മുമ്പോട്ട് വെച്ച ഒരു കാഴ്ചപ്പാട്.
ഈ അനാവശ്യ രാഷ്ട്രീയ വിവാദങ്ങൾ.
ശരി, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം.